പാക്കിസ്ഥാന്റെ തിരിച്ചടിയെ തകർത്ത് ഇന്ത്യ. മറുപടിയായി പാക്കിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഇന്ത്യ തകർത്തു. ഇന്ത്യയിലെ പല നഗരങ്ങളെ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ അയച്ച മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യ ചെറുത്തു തോൽപ്പിച്ചു. പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ ഇന്ത്യൻ സായുധസേന പ്രതിരോധ റഡാറുകളെ തകർത്തു. പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ് പാകിസ്ഥാൻ ആക്രമണം നടത്താൻ ശ്രമിച്ചത്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ഇന്ത്യൻ വ്യോമസേന അതീവ ജാഗ്രതയിലാണ്. അതേസമയം ലാഹോറിന് പിന്നാലെ കറാച്ചിയിലും ഉഗ്രസ്ഫോടനം നടന്നതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കറാച്ചിയിലെ ഷറാഫി ഗോത്തിലാണ് സ്ഫോടനം നടന്നതെന്നാണ് റിപ്പോർട്ട്. ഡ്രോൺ ആക്രമണം വഴിയാണ് സ്ഫോടനം നടന്നതെന്നാണ് പാകിസ്ഥാൻ സൈന്യം അറിയിച്ചത്. 12 ഇടങ്ങളിലാണ് ഡ്രോൺ ആക്രമണം നടന്നത്. ലാഹോറിൽ ഡ്രോൺ ആക്രമണത്തിൽ 4 സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. അതേസമയം നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ നടത്തിയ വെടിവയ്പിൽ 13 പേർ കൊല്ലപ്പെട്ടതായി ഇന്ത്യൻ സർക്കാർ സ്ഥിരീകരിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ തുടക്കം മാത്രമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അറിയിച്ചു.